എന്നിട്ട് ബേക്കിൽ നിന്നൊക്കെ വണ്ടി വരുന്നുണ്ടോ നോക്കണം. ബേക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ടെങ്കിൽ ആ വണ്ടി പോയി കഴിഞ്ഞിട്ടേ നമുക്ക് എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ബേക്ക് നോക്കി വണ്ടികൾ വരുന്നുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് ആക്സിഡന്റ് ആണ്. ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകാൻ ശ്രദ്ധിക്കണം. മൂന്ന് ഗിയറും വന്നു. കയറ്റമാണ് വരുന്നതെങ്കിൽ ഫോർത്ത് ഗിയറിൽ പോകുന്നുണ്ടെങ്കിൽ ആക്സിലേഷൻ കൂട്ടി കൊടുത്തിട്ട് പോകാം. കൈ വരുന്നതും കൈ വരുന്നതും ഇങ്ങനെ ക്രോസിലൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, കൈ വരരുത്. നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ കൈ പിടിക്കാൻ ശ്രദ്ധിക്കണം. പുഷ് ആൻഡ് പുള്ളാണ് നമ്മൾ സ്റ്റിയറിംഗ് വീലിൽ ഉപയോഗിക്കേണ്ട മെത്തേഡ്. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി ഒന്നാം തീയതി തൊട്ടൊക്കെ, മെയ് ഒന്നാം തീയതി തൊട്ട് ടെസ്റ്റിൽ, ഡ്രൈവിംഗ് ടെസ്റ്റിൽ കേരളത്തിൽ മാറ്റങ്ങൾ വരികയാണ്. പഴയതുപോലെ ഇതിലെ ടെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ പാസ്സാവില്ല എന്ന് നിങ്ങൾക്ക് ഓൺലൈൻ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ഒട്ടനവധി ന്യൂസുകൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഒന്നാം തീയതി തൊട്ട് ഡേറ്റ് എടുത്തവരൊക്കെ എന്ത് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ ട്രാക്ക് മാറുന്നുണ്ടോ? വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ തൊട്ട് എല്ലാവരും ചോദിക്കുന്നത് ഇനി എച്ച് ട്രാക്ക് മാറുവാണോ, പുതിയ ട്രാക്കിലാണോ ഇനി നമ്മളിനി പിന്നെ ടെസ്റ്റ് എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഒട്ടനവധി കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയാം, പിന്നെ എല്ലാവരും ചോദിക്കുന്നതാണ് ഇനി പുതിയ ട്രാക്കിലാണോ? അപ്പോൾ സിക്സ് ആഗ് ആ ഒരു പിന്നെ ട്രാക്കിലോട്ട് മാറുന്നില്ല, സിക്സ് ആഗ് തന്നെ എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ സാധാ നിങ്ങളിപ്പം ഏത് ട്രാക്കിലാണോ പ്രാക്ടീസ് ചെയ്യുന്നത് അത് തന്നെ എച്ച് എടുക്കേണ്ടത്. അപ്പം ആ ഒരു പുതിയൊരു ട്രാക്കിലോട്ട് വരുന്നില്ല. പുതിയൊരു ട്രാക്കിൽ നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ കണ്ടിട്ടുണ്ടാവും, വീഡിയോ കണ്ടിട്ടുണ്ടാവും, അത് പാർക്കിംഗ് വരുന്നുണ്ട്, കയറ്റം, നിരപ്പ്, അങ്ങനെയൊക്കെ വണ്ടി എടുക്കേണ്ട പല ഇതും വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു പുതിയൊരു ഗ്രൗണ്ടിലോട്ട് മാറേണ്ട അപ്ഡേറ്റ് ആയിട്ടില്ല. അതിനി വരും കാലങ്ങളിൽ വരാം. എന്താണ് അതിനെക്കുറിച്ചുള്ള പുതിയ അറിയിപ്പൊന്നും അത് സർക്കുലറിലൊന്നും ഇറങ്ങിയിട്ടൊന്നുമില്ല. അതുപോലെ ടെസ്റ്റിലാണ് എച്ച് എടുത്തു കഴിഞ്ഞാൽ പാർട്ട് ടു വരുന്നത്. കാറിൻ്റെ റോഡ് ടെസ്റ്റിൽ ഒട്ടനവധി ശ്രദ്ധിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു എക്സാമിന് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. അതിനകത്ത് പല കാര്യങ്ങളും നമ്മൾ അത് വായിച്ച് നോക്കിയിട്ടാണ് നമ്മൾ ആൻസർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരു ടെസ്റ്റിന് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു ടെസ്റ്റ് ഷീറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവും, ഒരു ഫോമുണ്ട്, അതിനകത്ത് ഇരുപത് കാര്യങ്ങളുണ്ട്. അത് കറക്റ്റായിട്ട് ഒരു വീഡിയോ ഒക്കെ ഇട്ടതാണ് അതിനെക്കുറിച്ചൊക്കെ. അത് കറക്റ്റായിട്ട് അവർ ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ എങ്ങനെ ഓടിക്കുന്നു, പണ്ടതുപോലെ തട്ടിമുട്ടിയും പോയി കഴിഞ്ഞാലൊന്നും ഇനി തൊട്ടുള്ള ലൈസൻസ് കിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ഇനി റോഡ് ഓടിക്കേണ്ടത്? നമുക്കറിയാം, നിങ്ങളിപ്പം ഒരു ആദ്യമേയൊക്കെ ഒരു നൂറ് ടെസ്റ്റൊക്കെ ഒരു ദിവസം നടത്തിക്കൊണ്ടിരുന്നതാണ്. അതിപ്പോൾ കഴിഞ്ഞ മാസം തൊട്ട് അത് പകുതിയാക്കി, അറുപത് പേരാക്കി. അറുപത് പേരെ ആകുമ്പം അത് എച്ചിൽ എച്ച് പകുതി പേർക്ക് കിട്ടും, അതിൽ ഫെയിലായി പോകുമെന്ന് വിചാരിക്കുക. പിന്നെ ബാക്കി ഒരു പകുതി പേരെയും കൊണ്ട് റോഡ് ഓടിച്ചാൽ മതി. അപ്പം ഒരു പത്തോ അല്ലെങ്കിൽ ഇരുപതോ ആൾക്കാർക്ക് മാത്രമേ റോഡ് ടെസ്റ്റ് കൊടുത്താൽ മതി. റോഡ് അവർ കറക്റ്റായിട്ട് അതൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, റോഡ് ഓടിക്കുന്നുണ്ടോ, ഗിയർ അപ്പിലോട്ട് വരുന്നുണ്ടോ, ഡൗണിലോട്ട് വരുന്നുണ്ടോ, നോർമലായിട്ട് ഒരു ഡ്രൈവർ ഓടിക്കുന്ന പോലെ വണ്ടി ഓടിക്കുന്നുണ്ടോ, എക്സ്പീരിയൻസ്ഡ് ഡ്രൈവർ ഓടിക്കുന്ന പോലെ ഓടിക്കുന്നുണ്ടോ എന്നൊക്കെ ഒട്ടനവധി കാര്യങ്ങളും നോക്കും.
അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നവരൊക്കെ അതുപോലെ തന്നെ വണ്ടി നിലവിലിപ്പോൾ പല ആൾക്കാർക്കും ഒരു ഫോർ വീലർ ഓടിക്കാൻ അറിയായിരിക്കും. അപ്പോൾ ലൈസൻസ് മാത്രമാണ്, ഒരു എച്ച് ക്ലിയർ ആകാൻ മാത്രമായിരിക്കും ഒരു ഡ്രൈവിംഗ് സ്കൂളിനിട്ട് ലൈസൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഫസ്റ്റ് ചാൻസ് തന്നെ പാസ്സാകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി തൊട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴും ഇപ്പോൾ അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് ലൈസൻസിന് വേണ്ടിയിട്ട് പിന്നെ പഠിക്കുന്നവർ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ഫോർ വീലർ പഠിക്കുന്നവരൊക്കെ നല്ല ക്ലിയറായിട്ട് നമ്മൾ പഠിക്കണം, നല്ല കൂടുതൽ ക്ലാസ് എടുക്കണം, അതുപോലെ തന്നെ എച്ചും കൂടുതൽ പ്രാക്ടീസ് ചെയ്യണം. നമുക്ക് ഒരു ഇപ്പോൾ അറുപത് പേരായി കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരും ലൈസൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുകയാണ്. അപ്ലൈ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ലേണേഴ്സും കുറച്ചു അറുപത് പേരാക്കി, അതുപോലെ തന്നെ ടെസ്റ്റും അറുപത് പേരാക്കി. റീടെസ്റ്റിന് ഡേറ്റ് കിട്ടുമ്പോഴും നമ്മൾ ഒരു ആദ്യമൊക്കെ ഏഴ് ദിവസം കൊണ്ട് കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ ഒരു മാസമായി രണ്ട് മാസമായി അങ്ങ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ക്ലിയറായിട്ട് നല്ല വൃത്തിക്ക് പഠിക്കണം. അപ്പോൾ പഠിക്കുന്നവരൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് ചോദിച്ച് മനസ്സിലാക്കി എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ടെസ്റ്റിന് ചോദിക്കുന്നതും, അതുപോലെ തന്നെ ഡ്രൈവിംഗ് വണ്ടി ഓടിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ സാർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കും, അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ക്ലിയറായിട്ട് മനസ്സിലാക്കണം. അതാണ് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്. അപ്പോൾ പഠിക്കുമ്പം ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിച്ച് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ലൈസൻസിന് മാത്രം ഡ്രൈവിംഗ് സ്കൂളിന് വേണ്ടി ഡ്രൈവിംഗ് സ്കൂളിൽ കൊടുക്കുന്നവരൊക്കെ നിങ്ങൾ നിർബന്ധമായി ഒന്നോ രണ്ടോ റോഡ് ക്ലാസ് എടുക്കണം. അത് ടെസ്റ്റ് ഫെയിലായി പോയി കഴിഞ്ഞാൽ റീടെസ്റ്റിന് ഫീസ് അടയ്ക്കണം. അതുപോലെ തന്നെ റീ പിന്നെ ടെസ്റ്റ് രണ്ടാമത് ഡേറ്റ് കിട്ടാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ലൈസൻസ് കൊടുക്കുന്നവരൊക്കെ ഒന്നോ രണ്ടോ ക്ലാസ്സൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് മാത്രം പോകാൻ ശ്രദ്ധിക്കുക. അറുപത് ഇപ്പോൾ അറുപത് പേരാക്കി ഇനി മെയ് ഒന്നാം തീയതി തൊട്ടിട്ട് വീണ്ടും അത് ചിലപ്പോൾ കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ ടെസ്റ്റ് സ്ട്രിക്റ്റ് ആകും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഫസ്റ്റ് ചാൻസിലൊക്കെ പാസ്സാകുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴും ഡ്രൈവിംഗ് പഠിക്കുമ്പോഴൊക്കെ നിങ്ങൾ ക്ലിയറായിട്ട് നല്ലപോലെ പ്രാക്ടീസ് ചെയ്ത് നല്ലപോലെ പഠിക്കാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അടുത്തത് പറയുന്നത് നിങ്ങൾ എങ്ങനെയാണ് ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഫസ്റ്റ് നമ്മൾ എച്ച് പാസ്സായി, അത് കഴിഞ്ഞ് കാറിൻ്റെ റോഡ് എങ്ങനെ ഓടിക്കണം, ഫോർ വീലിൻ്റെ റോഡ് എങ്ങനെ ഓടിക്കണം എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ നിങ്ങൾ പെട്ടെന്ന് തിരക്ക് പിടിച്ച് വണ്ടി ഓടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വണ്ടി കയറിയിരുന്നു, നമ്മളൊരു ഡ്രൈവിംഗ് ടെസ്റ്റ് ഇപ്പം ആദ്യമായിട്ട് പോകുന്നവരായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് അറിയത്തില്ല. അപ്പം നമ്മുടെ ഒരു വണ്ടിയിലായിരിക്കും, നിങ്ങൾ ഏത് ഡ്രൈവിംഗ് സ്കൂളിലാണ് കൊടുത്തത് അവരുടെ വണ്ടിയിലായിരിക്കും നിങ്ങൾ റോഡ് ഓടിക്കേണ്ടത്. അപ്പം തൊട്ട് മുമ്പിൽ നമ്മുടെ ഈ ഒരു വണ്ടി കഴിഞ്ഞു, അത് കഴിഞ്ഞ് ക്യൂ ആയിട്ട് നമ്മൾ തൊട്ട് ബേക്കിലായിട്ട് ലൈൻ ലൈനായിട്ട് വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ട് ബേക്കിൽ വേറെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടി ഉണ്ടാവും. അങ്ങനെ ഇപ്പം നമ്മുടെ വണ്ടിയിൽ ഒരു മൂന്നാല് ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുക. അപ്പോൾ ഫസ്റ്റ് എൻ്റെ ചാൻസാണ്, ഞാൻ കയറിയിരുന്നു, വണ്ടി വണ്ടി ഓടിച്ചു. തൊട്ട് ബേക്കിൽ ഡ്രൈവിംഗ് ബേക്കിൽ ബാക്കി രണ്ട് പേരും ഉണ്ടാവും. പിന്നെ അടുത്ത സൈഡാക്കി നിർത്തി കഴിഞ്ഞാൽ അടുത്ത ആൾ വണ്ടി കയറിയിരിക്കുന്നു, അപ്പോൾ വണ്ടി ഓടിക്കുന്നു. പിന്നെ മുന്നോട്ട് പോയി പിന്നെ അടുത്ത ആ വണ്ടി നിർത്തി സൈഡാക്കി നിർത്തി, പിന്നെ അടുത്ത ആൾ, അങ്ങനെ മൂന്നാളാണ്. പിന്നെ വണ്ടി നമുക്ക് ഇവിടുന്ന് വണ്ടി തിരിക്കുകയൊന്നും വേണ്ട. തൊട്ട് ബേക്കിൽ ഏതാണ് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടി, സാറ് അടുത്ത വണ്ടിയിലോട്ട് പോകുന്നു. അങ്ങനെ ഡ്രൈവിംഗ് ടെസ്റ്റാണ്, അങ്ങനെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നത്. നമ്മൾ വണ്ടി കയറിയിരുന്ന് വണ്ടി കയറിയിരുന്നിട്ട് നമ്മൾ ഫസ്റ്റ് ആദ്യമേ ചെയ്യേണ്ടത് നിങ്ങൾ എന്ത് ചെയ്യണം, സീറ്റൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ കാലൊന്നും ഇങ്ങനെയൊന്നും കാലിനെടുത്ത് മാറ്റി വെക്കരുത്. കറക്റ്റായിട്ട് ബ്രേക്കിൻ്റെ ബ്രേക്കിൻ്റെ പെഡലിലോട്ട് കാല് വരണം. അത് കഴിഞ്ഞിട്ട് ക്ലച്ചിലോട്ട് കാല് വന്നു. സീറ്റിനെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. സീറ്റിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. പിന്നെ അത് വേണ്ടത് എന്താണ്, മിററിനെയാണ്. മൂന്ന് മിററിനെ നമ്മൾ ബേക്കിലുള്ള ബേക്കിലെ വണ്ടിയിൽ ഇരിക്കുന്നവരെ കാണാനില്ല. നമ്മുടെ ബേക്കിലെ റിയർ വിൻഷീൽഡ് ഗ്ലാസ്സിൽ കൂടെ നമ്മുടെ റിയർ വ്യൂ നോക്കുമ്പോൾ, നമ്മളിങ്ങനെ നോക്കുമ്പോൾ സീറ്റിൽ ഇരുന്നിട്ട് നമ്മൾ ഒരിക്കലും കാ തലേന്ന് ഇങ്ങനെ ഇട്ടൊന്ന് നോക്കി മിററിലോട്ട് നോക്കരുത്. കറക്റ്റായിട്ട് മൂന്ന് മിററും ഔട്ടർ റിയർ വ്യൂ മിറർ മിററും ചെക്ക് ചെയ്തു, കറക്റ്റായി. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ വണ്ടി കയറിയിരുന്നു, സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സീറ്റ് മിറർ അഡ്ജസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് സ്റ്റിയറിംഗ് ഒക്കെ ഇതൊക്കെ നോക്കുമ്പം ഞാനിപ്പം ഈ സ്റ്റിയറിംഗ് വീൽ ഇങ്ങനെ റൈറ്റ് സൈഡ് ഇങ്ങനെ ഒടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടു. ഇൻഡിക്കേറ്റർ ഇട്ട് നേരെ ഓപ്പോസിറ്റ് ആകുമ്പോൾ എന്ത് ചെയ്യുന്നു, ചിലപ്പോൾ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് നമുക്ക് വണ്ടി നേരെ ആയിരിക്കും പോകേണ്ടത്. ഒന്ന് തിരിച്ചു കഴിയുമ്പം ഇൻഡിക്കേറ്ററൊക്കെ ഓഫായി പോകും. അപ്പോൾ ഇൻഡിക്കേറ്ററൊക്കെ നിർബന്ധം ഇടണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, സീറ്റിനെ ഒന്ന് നേരെയാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഹാൻഡ് ബ്രേക്കിലാണോ ചെക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, സീറ്റ് ബെൽറ്റ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. തൊട്ടടുത്തിരിക്കുന്ന ആരെങ്കിലും പിന്നെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ തൊട്ടടുത്തിരിക്കുമ്പം സാറ് സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ സാറിനെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ ശ്രദ്ധിക്കണം, സീറ്റ് ബെൽറ്റ് ഇട്ടില്ലാന്ന്. അതുപോലെ തന്നെ ഡോറിൻ്റെ ലോക്കും, നമ്മുടെ ഡോർ ലോക്കും ഒന്ന് ഓഫ് പിന്നെ താത്തി വെക്കാനും ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ബ്രേക്കിലോട്ട് കാല് വന്ന് ന്യൂട്രലാക്കി പിന്നെ എന്ത് ചെയ്യുന്നു, സ്റ്റാർട്ട് ചെയ്യുകയാണ് വേണ്ടത്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്റ്റിയറിങ്ങിൻ്റെ അൺലോക്കാണ് വരുന്നത്. പിന്നെ വണ്ടി ഓണാവുന്നു. ആ ബീപ്പ് സൗണ്ട് ഓഫാക്കിയ ശേഷം, അത് ഓഫായ ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, അടുത്ത സ്റ്റാർട്ട് ചെയ്യുകയാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇനി എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയറിലാണ് വരേണ്ടത്. ഫസ്റ്റ് ഗിയറിലിട്ട് ഇൻഡിക്കേറ്റർ നിർബന്ധമാണ്. അപ്പോൾ സ്റ്റിയറിംഗ് വീൽ എന്ത് ചെയ്യണം, നേരെ ആയിരിക്കണം. നേരെ ആയിക്കിയ ശേഷം നമുക്ക് ഇൻഡിക്കേറ്റർ ഇടാൻ പറ്റുള്ളൂ. വലത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ എന്ത് ഇനി എന്ത് ചെയ്യണത്, ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹാൻഡ് ബ്രേക്കിനെ ഒന്ന് റിലീസ് ചെയ്ത്, നിരപ്പ് റോഡാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഹാൻഡ് ബ്രേക്കിനെ റിലീസ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ചെറുതായിട്ട് ആ ആക്സിലേറ്ററിന് ആക്സിലേഷനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കൊടുത്തു പിടിക്കണം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിന് മിറർ നമ്മൾ എടുക്കുന്ന ആ സമയം വരെ നമ്മൾ ബേക്ക് മിറർ ശ്രദ്ധിച്ചിരിക്കണം എന്നാണ്. അത് തൊട്ടടുത്ത് നമ്മുടെ കണ്ണ് അങ്ങോട്ട് പോകുന്നു, കാലെവിടേക്ക് പോകുന്നു, അതൊക്കെ ഡ്രൈവിംഗ് ടെസ്റ്റിന് വരുന്ന ഓഫീസർ ശ്രദ്ധിക്കുന്നതാണ്. ഒന്ന് റൈസ് ചെയ്തപോലെ തന്നെ ഒന്ന് റൈസ് ആക്കിയിട്ട് ക്ലച്ചിന്ന് കാല് മാത്രം വരിക.
ഇൻഡിക്കേറ്റർ ഓഫാക്കാനായിട്ടില്ല. എന്നിട്ട് പതുക്കെ ക്ലച്ചിന് കാല്, നമ്മൾ എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ കാല് വെച്ച് വണ്ടി ഓടിക്കുകയും ചെയ്യരുത്. വണ്ടി പോയി കഴിഞ്ഞ് ഇത്രയും മുന്നോട്ട് പോയി കഴിഞ്ഞിട്ട് ഇൻഡിക്കേറ്റർ നമ്മളൊന്ന് ഓഫായി കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ സെക്കൻഡ് ഗിയർ ഒരു ഇരുപത് ട്വൻറ്റി കെ എത്തി കഴിയുമ്പോൾ, കിലോമീറ്റർ സ്പീഡിലായി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിലോട്ട് ഗിയർ ചേഞ്ച് ചെയ്യാം. പിന്നെ വേണ്ടത് ഒരു മുപ്പത് എത്തി കഴിയുമ്പം തേർഡ് ഗിയർ, മുപ്പത് എത്തി തേർഡ് ഗിയർ ഇറക്കമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പം ഫോർത്ത് ഗിയറിൽ നമുക്ക് പോകാൻ പറ്റില്ല. ഒരാൾക്ക് നമുക്ക് എവിടെ വെച്ചിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് കിട്ടുന്നു, ചിലപ്പോൾ കയറ്റത്ത് വെക്കാം, പാർക്കിംഗ് അതാണ് നോക്കുന്നത്. പാർക്കിംഗ് ചെയ്ത് ചിലപ്പം ഒരാളുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് ചിലപ്പോൾ കയറ്റുന്നതായിരിക്കും കഴിയുന്നത്. അടുത്ത ആൾ എടുക്കേണ്ടത് എന്താ, ആ കയറ്റത്തിൽ നിന്ന് വണ്ടി എടുക്കണം. അപ്പൊ അങ്ങനെ ഒരിക്കലും ഒരാളെ വെച്ചിട്ട് എന്ത് ചെയ്യില്ല, കയറ്റത്ത് വെച്ച് മുന്നോട്ട് എടുക്കില്ല. അതിങ്ങനെ ഡ്രൈവിംഗ് ടെസ്റ്റും പോയിക്കോ നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് എവിടെ വളവിൽ നിന്ന് വണ്ടിയൊക്കെ വരും, നമ്മളെന്താ നോക്കിയെടുക്കണം. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു അമ്പത് മീറ്റർ മുന്നേ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കണം. ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുത്ത് ഗിയറിന് എന്ത് ചെയ്യുന്ന ഡൗൺ ചെയ്ത് കൊടുത്തു കൊടുത്ത് പതുക്കെ മുന്നോട്ട് പോവാം. ഇവിടെ നമ്മളിനിയിപ്പം ലൈൻ വന്നു, എന്തായാലും ഈ ഡ്രൈവ് പിന്നെ റോഡിലെ ലൈൻ നോക്കിയിട്ടായിരിക്കും ഇനി വണ്ടി ഓടിക്കേണ്ടത്. ഇപ്പം ലൈൻ വന്നു, ലൈൻ വന്നു കഴിയുമ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാര്യം പറയാം. നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ ലെഫ്റ്റ് സൈഡിലെ ലൈൻ സൈഡ് ചേർന്ന് വേണം നമുക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി. അതിന് നിങ്ങൾ കാണുന്ന ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻ്റ് ആയ ഈ സെൻറ്ററിൽ വണ്ടീൻ്റെ ആ വൈപ്പർ ഫിറ്റ് ചെയ്തേക്കുന്ന ആ സെൻട്രലായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി ആ വെള്ളവര കടന്നു പോകുന്ന രീതിയിൽ വേണം വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൈ പിടിക്കേണ്ടത് ഈ ഒരു രീതിയിൽ പിടിക്കുക. പുഷ് ആൻഡ് പുള്ളാണ് നമ്മൾ സ്റ്റീറിംഗ് വീലിൽ ഉപയോഗിക്കേണ്ട മെത്തേഡ്. ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ ലൈനിലോട്ട്, നമ്മുടെ റൈറ്റ് സൈഡിലെ ലൈനിലോട്ട്, സെൻട്രൽ ലൈനിലോട്ട് ഒരിക്കലും വണ്ടി പോകാൻ ശ്രദ്ധിക്കരുത്. ഇതിപ്പോൾ തേർഡ് ഗിയറിൽ വന്ന് നാലാമത്തെ ഗിയറിലിട്ട് ഫോർത്ത് ഗിയറിൽ ഒരു നാൽപ്പത് കിലോമീറ്ററിൽ എത്തിക്കഴിഞ്ഞ ശേഷം ഫോർത്ത് ഗിയറിലിട്ടു. നമ്മൾ വളവിലൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യരുത്, റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെയൊന്നും വണ്ടി പോയി ഓടിക്കരുത്. നിങ്ങൾ റോഡ് ടെസ്റ്റിന് ഫെയിലായി പോകും. നമ്മൾ ഈ ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ പോവുക. വെള്ള ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് നമ്മുടെ ലെഫ്റ്റ് സൈഡാണ് നമ്മുടെ സൈഡ് ചേർന്ന് പോകേണ്ടത്. നമുക്ക് ഈ സൈഡ് ചേർന്ന് പോകേണ്ടത് ലെഫ്റ്റ് സൈഡിലാണ്. അതുപോലെ തന്നെ വളവിൽ നിന്നുള്ള ഓവർടേക്കിംഗ് ഒരിക്കലും പാടില്ല. വളവിൽ നിന്ന് ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മളെ ഫെയിൽ ആക്കും. അതുപോലെ തന്നെ ഒരു മുപ്പതിൽ എത്തിക്കഴിഞ്ഞാൽ കയറ്റമൊക്കെ വരുന്നെങ്കിൽ ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കണം. ചിലപ്പോൾ ആ ഓഫീസർ എന്ത് ചെയ്യും, ബ്രേക്കിനെയും കൂടിയും കൊടുത്തിട്ട് നമ്മളെ ആ നമ്മുടെ ഗിയർ ഷിഫ്റ്റിംഗ് അറിയുന്നുണ്ടോ, ഗിയർ ഡൗണിലോട്ട് വരുന്നുണ്ടോ എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് സ്പീഡ് കുറയ്ക്കാൻ സാധ്യതയുണ്ട്.
പിന്നെ നിങ്ങൾ നോക്കേണ്ടത്, ഇനിയിപ്പോൾ ഒരു ചെറിയൊരു കർവ് വന്നു, അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആ സൈഡിലോട്ടല്ല പോകേണ്ടത്, നമ്മുടെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ബ്രേക്കിന്റെ പെഡലിലോട്ട് നിർബന്ധമായും കാല് വരണം. എന്നിട്ട് ആ സൈഡ് ചേർന്ന് പോകാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും തിരക്ക് പിടിച്ച് ഒരു നാൽപ്പതിലോ അമ്പതിലോ ഒന്നും വണ്ടി ഓടിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇനിയിപ്പോ വണ്ടി നിർത്താൻ പറഞ്ഞു എന്ന് വിചാരിക്കുക. അന്നേരം നിങ്ങൾ എന്ത് ചെയ്യണം? ഗിയർ ലെഫ്റ്റ് സൈഡിൽ ഇൻഡിക്കേറ്റർ ഇട്ടു. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കയറ്റമൊക്കെ വരുന്നെങ്കിൽ തേർഡ് ഗിയറിലും സെക്കൻഡ് ഗിയറിലോട്ട് ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുത്ത് റോഡ് വിട്ട് റോഡ് വിട്ട് ഇതേപോലെ തന്നെ ഇറക്കി നിർത്തണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ഗിയർ കയറ്റമൊക്കെ വരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഗിയറിനെ ഡൗൺ ചെയ്തിട്ട് മാറ്റുക. എന്നിട്ട് സൈഡാക്കി നിർത്തുക. കയറ്റം വരുമ്പോൾ ഓപ്പോസിറ്റ് വരും, നമ്മൾ ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കുന്നു. നിരപ്പൊക്കെ ആണെങ്കിൽ ഫോർത്ത് ഗിയറിലാണ് പോകുന്നതെങ്കിൽ ഗിയറിനെ ഒന്ന് ചെയ്യുക, തൊട്ട് മുമ്പിൽ തേർഡ് ഗിയറിലോട്ട്, ഏത് ഗിയറിലാണോ നിങ്ങൾ പോകുന്നത് അതിന് തൊട്ട് മുമ്പിലോട്ട്. പാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, വണ്ടി നേരെ ആയിരിക്കണം. ഒരിക്കലും വളഞ്ഞിട്ട് രണ്ട് വീല് റോഡിന് പുറത്തോട്ട്, ബാക്കി ഫ്രണ്ട് ഭാഗം മാത്രം എന്ത് ചെയ്ത് റോഡിന് എന്ത് ചെയ്യുന്നു, പുറത്തിറങ്ങി നിൽക്കുന്നു. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഫെയിലായി പോകും. ആ മിററും ബോഡിയും കറക്റ്റ് നോക്കുമ്പോൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യണം, ലെവലായി നിൽക്കണം. പാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പാർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഫ്രണ്ട് ഭാഗം കണ്ടെന്ന് വരില്ല. അന്നേരം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ മുഖം ഒന്ന് എന്തെങ്കിലും തലയൊന്ന് പൊന്തിച്ചിങ്ങനെ നോക്കാവുന്നതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കയറ്റത്ത് ഇനിയിപ്പോൾ അടുത്ത ആളുടെ ഡ്രൈവിംഗ് ടെസ്റ്റായി. ഇനിയിപ്പോൾ കയറ്റത്താണ് വെച്ച് വണ്ടി എടുക്കേണ്ടത്. നോർമൽ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയറിലിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഹാൻഡ് ബ്രേക്ക് ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ മേക്കോട്ട് വലിച്ചു. എന്നിപ്പോ ഞാനിപ്പോ ബ്രേക്കിന്റെ പെടലിന് കാലെടുത്തു, ഇതുണ്ട് ബ്രേക്കിന്റെ പെടലിന് കാലെടുത്ത് ഞാൻ എന്ത് ചെയ്തു, വലതുവശത്തേക്ക് ഇൻഡിക്കേറ്റർ, നിർബന്ധമായി ഇൻഡിക്കേറ്റർ ഇടണം. എന്നിട്ട് ഒരു നമ്മളൊരു ആക്സിഡന്റിനെ റേസ് ആക്കി പിടിച്ച് വണ്ടി ഒന്നൊരു മുന്നോട്ട് മൂവ് ചെയ്യുന്ന ആ ഒരു ക്ലച്ചിൽ നമ്മൾ കാല് നിർത്തണം. ഹാൻഡ് ബ്രേക്കിൽ ഇട്ടിട്ട് വേണം നമ്മൾ കയറ്റുന്ന വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. ആക്സിഡന്റിന് ഇതേപോലെ തന്നെ റേസ് ആക്കി ഒന്ന് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, മൂന്ന് ഒരേ രീതിയിൽ ആക്സിഡന്റിനും കൊടുക്കുന്നു, ക്ലച്ചിന്റെ കാല് റിലീസ് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്ക് ഇവിടെ പതുക്കെ റിലീസ് ചെയ്ത് കൊടുക്കുന്നു. സ്റ്റിയറിംഗ് ഇൻഡിക്കേറ്റർ ഓഫ് ആയി പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇടാൻ ശ്രദ്ധിക്കണം, ബൈക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ടെങ്കിൽ. എന്നിട്ട് കുറച്ച് മുന്നോട്ട് ഓടി കഴിഞ്ഞിട്ട് ഇൻഡിക്കേറ്റർ ഓഫ് ആയി കൊടുക്കണം, ഇൻഡിക്കേറ്റർ ഇട്ടുകൊണ്ട് പോകരുത്. അതുപോലെ തന്നെ ഒരു നൂറ് മീറ്ററിനുള്ളിൽ നിങ്ങൾ എല്ലാ ഗിയറും മാറണം എന്നാണ്. ട്രാഫിക് ബ്ലോക്ക് ആണെങ്കിൽ നമുക്ക് അതിൻ്റെ രീതിയിൽ എടുക്കാം. ഈ വെള്ള ലൈന് വെള്ള ലൈൻ വരുമ്പോൾ ഒരിക്കലും ഓവർടേക്ക് ചെയ്യരുത്. ഇടവിട്ടുള്ള വരുമ്പോൾ നമുക്ക് ഓവർടേക്ക് ചെയ്യാം. റോഡ് സൈനൊക്കെ നമ്മളൊന്ന് കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് ചെയ്യേണ്ടതാണ്. ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് വണ്ടി പോകുന്നത്, വണ്ടി ഒരിക്കലും റൈറ്റ് സൈഡിലോട്ട് പോകുന്നില്ല. നമ്മളെപ്പോഴും ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് വണ്ടി ഓടിക്കാൻ ശ്രദ്ധിക്കുക.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ റോഡ് ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഇനിയിപ്പം നേരെ റോഡുള്ള നിങ്ങൾക്കിപ്പം പാർക്കിംഗ് കിട്ടിയില്ല, നിങ്ങൾക്കിപ്പോൾ സൈഡാക്കി വണ്ടി നിർത്താൻ ഒരു സ്ഥലം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു വണ്ടി നിർത്തുന്നോടം വരെ നിങ്ങൾക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി പാർക്ക് ചെയ്യാ ചെയ്തായി ചെയ്യാമെന്നാണ്. അപ്പം നമുക്കിപ്പോൾ സാറിപ്പോൾ ഇവിടെ നിർത്താൻ പറഞ്ഞു. അപ്പം നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും വളവിൽ നിർത്തരുത്. വളവ്, അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പ്, അതുപോലെ തന്നെ കോടതിന് മുമ്പിൽ പെട്രോൾ പമ്പ്, ഒരു ബൈ റോഡ്, റോഡ് മെയിൻ റോഡിലോട്ട് പിന്നെ കൂടിച്ചേരുന്ന ആ റോട്ടിലൊന്നും നമ്മൾ റോഡ് ടെസ്റ്റിൽ വണ്ടി സൈഡാക്കി നിർത്തരുത്. വളവിലൊക്കെ ആണെങ്കിൽ ഒരിക്കലും നിർത്തരുത്. അത് നമ്മൾ നമ്മുടെ കറക്റ്റായിട്ട് നമ്മുടെ ഒരു സ്കില്ല് പറ്റി നമ്മൾ പുള്ളിക്കാരൻ നോക്കുന്നതാണ്. നമുക്ക് എന്തെങ്കിലും അറിയാവോ, റോഡ് പിന്നെ സിഗ്നലും കാര്യങ്ങളൊക്കെ അറിയാവോ നമ്മൾ ഒന്ന് നോക്കുന്നതാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, വളവിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്നും വണ്ടി നിർത്തരുത്. നിങ്ങൾക്ക് പാർക്കിംഗ് കിട്ടും, നാല് വീലും പുറത്തിറങ്ങി എത്താവുന്ന റോഡ് വരെ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാം. വണ്ടി എപ്പോഴും സേഫ് ആയിട്ട് പാർക്ക് ചെയ്യണം, നാല് വീലും പുറത്തായിരിക്കണം. ഇപ്പൊ റോട്ടിലെന്ന് വെച്ചാൽ റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടികൾ ഓടിക്കാനുള്ളതാണ്. ഒരിക്കലും നമുക്ക് പിന്നെ റോട്ടിൽ നിർത്താനോ പാർക്ക് ചെയ്യാനോ ഒന്നും അല്ല റോഡ് ഉപയോഗിക്കേണ്ടത്. വണ്ടികൾ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് റോഡ് വരുന്നത്. ഒരിക്കലും വണ്ടി പാർക്ക് ചെയ്യുമ്പോഴും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോ വണ്ടി എന്ത് ചെയ്യണം, സ്റ്റോപ്പ് ചെയ്യണം. ഞാൻ എന്ത് ചെയ്യുന്നു, ഇൻഡിക്കേറ്റർ ഇട്ട് ഒരു അമ്പത് മീറ്റർ കഴിഞ്ഞിട്ട് നിർത്തിയാൽ മതി. സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് സ്റ്റോപ്പാക്കി നിർത്തേണ്ട ആവശ്യം വരുന്നില്ല. ഇൻഡിക്കേറ്റർ ഓഫാക്കി ഗിയർ ഞാൻ ഗിയർ ഞാൻ എന്ത് ചെയ്യുന്നു, തേർഡ് ഗിയറിൽ ഡൗൺ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ആ സൈൻ ബോർഡും കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, പാർക്ക് ചെയ്യുന്നു. അതാ നേരെ ആ റോഡ് എത്തുന്നതിന് മുമ്പ് പാർക്ക് ചെയ്തു. ഇത്രയാണ് നമ്മൾ റോഡ് ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ. ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ ഒരിക്കലും സെൻട്രൽ ലൈനിൽ കൂടെ വണ്ടി ഓടിക്കാൻ ഓടിക്കരുത്. അതുപോലെ വണ്ടി നിർത്തുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പൊ തേർഡ് ഗിയറിൽ വണ്ടി നിർത്താം, ഫോർത്ത് ഗിയറിൽ പോകുന്ന വണ്ടി തേർഡ് ഗിയറിൽ ഇട്ടു ബ്രേക്കിനെ ഫസ്റ്റ് നമ്മൾ കൊടുക്കണം. ഒരിക്കലും പോകുന്ന വണ്ടി എന്ത് ചെയ്യരുത്, ക്ലച്ച് ഫസ്റ്റ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ക്ലച്ച് കൊടുക്കരുത്. വണ്ടീനെ ടയറിനെ ഫ്രീ ആയിട്ട് കറങ്ങാൻ ഒന്നുകൂടി ഫ്രീ ആവുകയുള്ളൂ. ചിലപ്പോൾ വേഗത കൂടിപ്പോവും, ചിലപ്പോൾ സ്റ്റിയറിംഗ് വീലിന് നമുക്ക് കൺട്രോൾ കിട്ടിയെന്ന് വരില്ല, ചിലപ്പോൾ പാളിപ്പോവും. റോഡ് നമ്മൾ അത്ര ഇറക്കി നിർത്തുന്നില്ലേ. അപ്പൊ നമ്മൾ ബ്രേക്കിനെയും കൊടുത്ത് എന്ത് ചെയ്യുന്നു, ഒരു മുപ്പത് താഴെ പോയി കഴിഞ്ഞാൽ ക്ലച്ചിനെയും ബ്രേക്കിനെയും പിന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്ന രണ്ട് ബ്രേക്ക് പിന്നെ സഡനായിട്ട് ബ്രേക്ക് കൊടുക്കരുത്, പതുക്കെ പതുക്കെ സ്ലോ ആക്കി പാർക്ക് ചെയ്യാനാണ് വേണ്ടത്. അപ്പോൾ സെൻട്രിൽ കൂടെ വണ്ടി ഓടിക്കരുത്. പാർക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ എടുക്കുമ്പോൾ ഇൻഡിക്കേറ്റർ പിന്നെ മുന്നോട്ട് എടുക്കുമ്പോൾ ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് പിടിച്ചിട്ട് വേണം വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാം തീയതി തൊട്ടൊക്കെ നിങ്ങൾ ഈ ഒരു രീതിയിൽ വണ്ടി ഓടിക്കാൻ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കറക്റ്റായിട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇറങ്ങുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഫസ്റ്റ് നിങ്ങൾ ക്ലച്ചിൻ്റെ പെഡലിന് കാല് റിലീസ് ചെയ്യുക. അത് കഴിഞ്ഞ് ബ്രേക്കിൻ്റെ പെഡലിന് കാലെടുക്കുക, ഹാൻഡ് ബ്രേക്ക് ഇട്ടു, സീറ്റ് ബെൽറ്റ് ഊരി. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെസ്റ്റിൽ പാസ്സാകാം. പിന്നെ അടുത്ത ആളുടെ ചാൻസ് ആണ്. ഇങ്ങനെയാണ് നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റ് വരുന്നത്.